എടോ, ഒരു സഹായം വേണം.
ഹേ, കാട്ടുമുത്തപ്പനോ? എന്താ കാര്യം?
പണിയെടുത്തും മടുത്തടോ, എനിക്ക് കുറച്ച് വിശ്രമം വേണം.
വിശ്രമിക്കാൻ സ്ഥലത്തിനാണോ? സൂത്രന്റെ ഗുഹയിൽ വിശ്രമിക്കാമല്ലോ.
അതല്ലെന്നേ, ഈ ഇടയായി എല്ലാവർക്കും കാട്ടുമുത്തപ്പന് വിശ്വാസം വല്ലാതെ കൂടിയിട്ടുണ്ട്. തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ സകലരും എന്നെ വിളിക്കുകയാ. ഞാനൊരാളല്ലേ ഉള്ളൂ ഈ കാട്ടിൽ, ആരു വിളിച്ചാലും ഓടിയെത്താൻ തളർന്നു.
അല്ല സൂത്ര, കാട്ടുമുത്തപ്പൻ ഓടുമോ? ഞാൻ കണ്ടിട്ടില്ല.
താൻ എന്തെങ്കിലും ഒരു വഴി പറഞ്ഞു താ സൂത്ര.
അത് പിന്നെ വഴി, ഹാ കിട്ടി. കാട്ടുമുത്തപ്പൻ എന്നൊരാൾ സത്യത്തിൽ ഇല്ല എന്നങ്ങ് പ്രചരിപ്പിക്കുക. മുത്തപ്പനില്ല എന്ന് എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിക്കാം. പിന്നെ ആരും വിളിക്കില്ലല്ലോ.
ഹേ, കാട്ടുമുത്തപ്പനില്ലേ? അപ്പോൾ ഇത്രയും കാലം വിളിച്ചപ്പോൾ വന്നത് ആരാ?
ആരും വന്നില്ല, എല്ലാം തോന്നലായിരുന്നു. ആ സൂത്ര, എനിക്കും പലതവണ തോന്നൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
ഏ, എങ്കിൽ ഇതെല്ലാവരോടും പറയണ്ടേ?
ഹിഹിഹി, കഴുത്തകളായാൽ ഇതാ ഗുണം, പെട്ടെന്ന് വിശ്വസിച്ചോളൂ. ഹാ, കാട്ടുമുത്തപ്പൻ ഇല്ലെന്ന് നിങ്ങൾ പ്രചരിപ്പിക്കണം, പറ്റുമോ? കാട്ടുമുത്തപ്പൻ വെറും അന്ധവിശ്വാസം എന്ന് കാട് മുഴുവൻ എഴുതി വെക്കണം.
ഞങ്ങൾ എഴുതി വെക്കാം.
ഇനി ആരും കാട്ടുമുത്തപ്പനെ വിശ്വസിക്കരുത് എന്നും എഴുതണം. പക്ഷേ തോന്നലാണെന്ന് വിശ്വസിക്കണം. കാട്ടുമുത്തപ്പൻ സത്യത്തിലില്ല, എല്ലാം അന്ധവിശ്വാസം. ആഹാ, ഇത് മതി. He he he. ഇനി അവന്മാര് നോക്കിക്കോളൂ. He he he. Kattumuthappan രക്ഷപ്പെട്ടു. എന്തായി എന്ന് ഒന്ന് പോയി നോക്കണ്ട ശരു. ഹേ, കാട്ടുമുത്തപ്പനോ? കാട്ടുമുത്തപ്പനല്ല സൂത്ര, തോന്നലാ. എഴുതി കൈ വേദനിച്ചപ്പോ സഹായിക്കാൻ വിളിച്ചതാ.